വേണ്ട, ഇവിടെ വന്നു. ഇവന്മാരെ അണ്ടർ വാട്ടറല്ലേ കയറത്തുള്ളൂ. ചെറിയ വാഹനാവും. ഇങ്ങോട്ട് എടാ, അത് കുറ കിഷോർ ഓടറാ. ഓ, അത് പോകത്തില്ല. എവിടാ നീ എവിടെ എറിഞ്ഞു?
വെള്ളത്തിന്റെ നോക്കിയിട്ട് വന്നു.
ഇപ്പുറത്തെ ഇവിടെ ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി. ആ മതി മതി, അതടിയായിരിക്കും. പുറകെ ഉണ്ടോടാ? ഓ, അത്രേ പോവുള്ളൂ. എന്നാൽ പിന്നെ ആദ്യം നീ കഴിക്കാൻ പോരായിരുന്നോടാ, നീ നോക്കി നിൽക്കണ. അടിച്ചടിച്ചടിച്ചു അടിച്ചടിച്ചു. ഓ, ഫസ്റ്റ് വാഹ. കൊടു. വീഡിയോലാ. ആ, ഓ, കിഷോറിന് അങ്ങനെ ഫസ്റ്റ് വാഹ അടിച്ചു. സെറ്റ് സെറ്റ് സെറ്റ്, കൊള്ളാടാ കൊള്ളാം. ഓ,
പയ്യെ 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 പയ്യെ.
വാഹ അടിച്ചില്ല വാഹ അടിച്ചില്ല എന്ന് പറഞ്ഞ അങ്ങനെ ഇച്ച ഇച്ച ഇത് അത്ര എന്ത് കൊടുക്കണ്ട. ഇനി വാഹ ഉടക്കിയില്ലേ, സെറ്റായില്ലേ? ആ, ഇനിയിപ്പോൾ അത്ര ഇത് കൊടുക്കണ്ട, പെതുക്കെ പെതുക്കെ എടുത്താൽ മതി.
നിങ്ങൾ വാടാ.
അങ്ങനെ കിഷോറിൻ്റെ ആഗ്രഹം അവനങ്ങ് സെറ്റാക്കി. കൊള്ളാ.
സെറ്റ് സാധനം.
ആ, നല്ല വാഹ കേട്ടോ, സൂപ്പർ സാധനം. ആ, 1.5 അടിയിലേ ഉണ്ട്. ഇനി ഇച്ചിരി ഒരു ഇത് ഒന്ന് ലൂസാക്കി, ലൂസ് ലൂസി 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 ലൂസി, അല്ലെങ്കിൽ ചാടി തെറിപ്പിക്കുക. ഏ സാധനം ലൂസി ലൂസ് ചെയ്തോ.
ആകെ ലൂസ് പോയില്ലേ?
ആ ആ മതി മതി, ഓക്കെ അല്ലേ? ആ, അങ്ങനെ മതി. ഒരു 2 സെക്കൻഡ് അങ്ങ് അപ്പം പിന്നെ അവൻ്റെ തോക്കടങ്ങ് തീരും. ആ, ഇങ്ങോട്ട് നോക്കിക്കേ, സന്തോഷം കണ്ട.
നൂറ് പറഞ്ഞാൽ
ആ
നിങ്ങൾ വാ.
സനു തിരിഞ്ഞ് എന്നിട്ട് ആ വള്ളം ഒന്ന് സെറ്റ് ചെയ്തേരെ.
അങ്ങോട്ട് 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 നീ ഇറങ്ങി ഇല്ല. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടുണ്ട് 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 അങ്ങോട്ടുണ്ട്. ഇല്ലാണ്ടുണ്ടോ?
അങ്ങനെ ചെറുക്കൻ കൊല്ലത്ത് വന്നിട്ട് ഇപ്പം ഇറങ്ങിയപ്പോഴും പറഞ്ഞതേ ഉള്ളൂ, ഇതുവരെ വാഹ അടിച്ചിട്ടില്ല, ഒരു സ്ട്രൈക്കെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ ആദ്യം അടിച്ച് കയറ്റിയത് അവന്. കേട്ടോ, ഒരു 2 കിലോ ഉണ്ട് കേട്ടോ. ഹെവി സാധനോ, ഹെവി സാധനം, ഹെവി സാധനോ, ഹെവി വായ, ഹെവി വായ.
കലപ്പിക്കണ്ട കേരളേ.
നിക്ക് നിക്ക്. ആ ഓക്കെ ഓക്കെ. ആ ഇപ്പം സെറ്റാ സെറ്റ് സെറ്റ് സെറ്റാ സെറ്റാ.
നിന്റെ ഫോണെന്തേ?
നീ ഇച്ചിരി പുറകോട്ട് നിന്ന്, പുറകോട്ട് നിന്ന്.
നിന്റെ ഫോൺ, നിന്റെ ഫോൺ കേട്ടെ. ഇല്ലാതെ ആ വീഡിയോ കട്ടി
ആ കുഴപ്പമില്ല, ശരി അതെ.
കട്ടി ഞാൻ എടുക്കാം.
കട്ട് ചെയ്യാൻ പോയി ശരിയാകത്തില്ല. നീ ഇവിടെ കൊണ്ടുവരണേ, ഞാൻ പറയാൻ പറ്റും. നിക്ക് നിക്ക് നിക്ക്.
നമ്മുടെ കിഷോറിന്റെ ആദ്യത്തെ ഭാഗം പൊക്കി കയറാൻ പോന്നു. ഹുക്കായി കയറല്ലേ? സെറ്റ് സാധനം.
ഹെവി സാധനം കേട്ടോ,
താഴെ താഴെ ഹുക്ക് ഹുക്കറും പോയി. ഹുക്ക് കയറും കയ്യില്, ഹുക്ക് കയറും കയ്യില്, ഹുക്ക് കയറും.
ഹെവി സാധനം.
താത്ത താത്ത ഹുക്ക് കഴി. മോനെ ഇങ്ങോട്ടേക്കടാ കിഷോറേ, ഇങ്ങോട്ടേക്കടാ.
പൊളിച്ച് പോലെ പൊളിച്ച്. ഇത് 2.5 കിലോ ഉണ്ട്, 2.5 കിലോ കൺഫേം കേട്ടോ.
അതല്ലേ.
ആ
ഞാൻ പറഞ്ഞു വേണില്ല. ഇയാൾക്ക് ആദ്യം എനിക്ക് അങ്ങോട്ട് അടിച്ചപ്പോഴേ കറക്റ്റ് ആയി.
അത് ആ ഭാഗത്തുള്ള മീൻ കറക്റ്റായിട്ട് സ്ട്രൈക്ക്.